ഞാങ്ങാട്ടിരി ടി.കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച നടത്തി. കെ.പി. ഉണ്ണികൃഷ്ണന്റെ തകർക്കാനാകാത്ത ചങ്ങലകൾ എന്ന കഥാസമാഹാരത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. വായനശാല പ്രസിഡന്റ് എം.പി. ശിവശങ്കരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബാലസാഹിത്യകാരൻ രാധാകൃഷ്ണൻ ആലുവീട്ടിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് കഥകളെ വിലയിരുത്തി സംസാരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എ കൃഷ്ണകുമാർ, ടി.കെ. രവീന്ദ്രൻ, ടി.വി.എം. അലി, ഹുസൈൻ തട്ടത്താഴത്ത്, പരമേശ്വരൻ ആറങ്ങോട്ടുകര, സി.വി. ഹണിമ, എം.പി. മുകുന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി രമണൻ ഞാങ്ങാട്ടിരി സ്വാഗതവും കെ വേലുണ്ണി നന്ദിയും പറഞ്ഞു.
മക്കൾ അതിനോട് ബന്ധപ്പെട്ടൊരു കഥയാണ്. അപ്പൊ ഇവിടെ തകരേണ്ട ചങ്ങലയാണോ തകരേണ്ട നിലനിൽക്കേണ്ട ചങ്ങലയാണോ എന്നുള്ള ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിൽ വരും. വളർത്തിക്കൊണ്ടെന്ന് കുട്ടികൾ പോകുമ്പോൾ ഒറ്റയ്ക്കാവുന്നതിന്റെ സങ്കടം, ഭാര്യയും മക്കളൊക്കെ വിദേശത്തേക്ക് പോകുമ്പോൾ അതൊരു ശരിക്കും നാട് വിട്ട് അദ്ദേഹത്തിന് പോകാൻ കഴിയാതെ വരുന്നതിന്റെ ഒരു സാഹചര്യം. എല്ലാ കഥകളിലും ഇതുപോലെയുള്ള പ്രായമാകലിന്റെ, ഒറ്റപ്പെടലിന്റെ, മരണവുമായി ബന്ധപ്പെട്ട അത്തരം ഒരു എന്താ പറയുക ഒരു തീവ്രമായ അനുഭവത്തെ ഉണ്ണികൃഷ്ണൻ ഓരോ കഥകളിലും അറിഞ്ഞോ അറിയാതെയോ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഊറിക്കിടക്കുന്ന സമൂഹത്തിൽ ഈ കാണുന്ന ഒരു പ്രശ്നത്തെ വളരെ നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞേ പറ്റൂ എന്നൊരു തോന്നലിൽ നിന്നാണ് അത്തരത്തിലൊരു ആശയം കടന്നു വരുന്നത്. രണ്ടാമത്തെ കഥയിൽ മതേതരമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ്, ഹിന്ദു മുസ്ലിം മൈത്രിയെക്കുറിച്ച്. അത് തകരണ്ടാത്ത ചങ്ങലകളാണ്. ആ ചങ്ങല ബലപ്പെടേണ്ട ചങ്ങലയാണ്. വീണ്ടും നമ്മുടെ സമൂഹത്തിൽ മതമൈത്രി അതുപോലെ നിലനിൽക്കണമെന്ന ആഗ്രഹത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കഥയാണത്.
ഒരു തുടക്കകാലത്ത് ഇങ്ങനെ ഒരു പബ്ലിക്കേഷനൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തരം തന്ന, സഹായിച്ച ഒരു വ്യക്തി കൂടെയാണ് പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ മാഷ്. അതിവിടെ ആദ്യമായിട്ട് ഓർക്കുക. പിന്നെ പുസ്തകത്തിന്റെ അകത്തളങ്ങളെ കുറിച്ചെല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് ഒരു പുസ്തകമാക്കി, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എഴുത്, നമുക്ക് അക്ഷരജാലത്തിലൂടെ ചെയ്യാം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. എന്റെ ഫോണ് രാവിലെ എണീറ്റ് 6 മണിക്ക് 5:30 പള്ളിക്ക് പോകാൻ വേണ്ടി എണീക്കണതിന്റെ മുന്നേ കാണാൻ ഉണ്ണിഷേട്ടന്റെ 2 കോള്. അത് ശരിയാവില്ലടാ, നമുക്കത് പിന്നെന്തേ ചെയ്യാം, അത് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് അല്ലാതെ അങ്ങനല്ല ഇങ്ങനല്ല പറഞ്ഞാൽ സെറ്റാക്കി വെച്ചാൽ പിന്നെ രാത്രി ഒരു 8-9 മണിയാകുമ്പോൾ പിന്നെയും വിളിക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.